ശൈത്യകാല ഷെഡ്യൂൾ പ്രകാരം നിലവിൽ സർവീസ് നടത്തുന്ന ചില വിമാനങ്ങളുടെ സമയക്രമത്തിനും മാറ്റമുണ്ട്. ഹലോ, എന്താടാ?
ഹലോ, ആ ചേച്ചി, ഞാൻ ഇപ്പൊ വിളിച്ചതേ ചേട്ടനെ ഞാൻ ഇപ്പൊ ഇവിടെ പാർക്കിൽ വെച്ച് കണ്ട്.
ആ, പാർക്കിലാ?
ഓ, ഒരു പെണ്ണുമായിട്ട് ആടി പാടി ഉല്ലസിച്ച് മതിമറന്ന് നടക്കണേ ചേച്ചി.
പെണ്ണാറ്റാ?
ഓ, അവര് തമ്മിൽ എന്തോ സെറ്റപ്പ് ഉണ്ട്. ഇപ്പൊ നിയന്ത്രിച്ച ആളെ കിട്ടും, ഇല്ലെങ്കിൽ അവള് കൊണ്ടുപോകും. ഞാൻ പറഞ്ഞില്ലെന്ന് പറയില്ലേ? പിന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞതാണെന്ന് ചേട്ടൻ ഒരിക്കലും അറിയില്ലേ? ഏ ആ, ഞാൻ പറഞ്ഞ കാര്യം അറിയില്ലേ?
ഇല്ല, ഞാൻ പറയൂല. ശരി പിന്നെ.
ഓക്കെ.
കള്ളത്തെണ്ടി പട്ടി, ഇന്ന് വരട്ട്, ഇന്ന് ഞാൻ അവനെ കൊല്ലും.
ദേ കുറച്ച് വെള്ളം എടുത്തു കുടിക്കേ.
ആ, വെള്ളോ?
ആ,
നിങ്ങൾ പാർക്കിൽ പോയപ്പോ നിങ്ങൾ ജ്യൂസ് കിട്ടിയില്ലേ?
പാർക്കില്
ഓ, പാർക്കിൽ തന്നെ.
ഞാനാ?
ഓ, നിങ്ങളെ തന്നെ.
ഞാൻ പാർക്കിലൊന്നും പോയില്ല. ആര് പറഞ്ഞു?
നിങ്ങളൊരു പെണ്ണും കൂടി പാർക്കിൽ കിടന്ന് കറങ്ങണം. നിങ്ങളൊരു കൂട്ടുകാരെ എന്നോട് വിളിച്ച് പറഞ്ഞ്.
ഏത് കൂട്ടുകാര്?
അതൊന്നും പറയില്ല, നിങ്ങള് പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ തന്നെ.
എടി, ഞാനായിരിക്കില്ല അത്. ഒരേപോലത്തുള്ള ഏഴ് പേര് ലോകത്തുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഏതെങ്കിലും ഒരാളായിരിക്കും. അല്ല, ഞാനല്ല, അവന് തോന്നിയതായിരിക്കും. ഞാൻ പോയിട്ടില്ല.
ഏഴോ എട്ടോ നിങ്ങളെപ്പോലത്തെ ഒരാളെ കാണുമല്ലോ ഭൂമിയിൽ, നിങ്ങൾ തന്നെ അത്.
ഒരേപോലത്തെ ഏഴ് പേര് ഈ ലോകത്തുണ്ട്. ആ, നീ ഇങ്ങനെ തർക്കിക്കുകയൊന്നും വേണ്ട. എങ്കിലേ ഇന്നാളൊരു ദിവസം ഒരു സെൽഫി, നീയും വേറൊരു ചെറുക്കനായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന സെൽഫി എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാർ അയച്ചത്. ഞാൻ നോക്കിയപ്പോഴേ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിന്നെ പോലെയുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. കാരണം എന്നറിയാമോ? എനിക്ക് ഒരു ശതമാനം മതി എൻ്റെ ഭാര്യ വിശ്വസിക്കാൻ. നിന്നെ പോലത്തെ മൂക്ക്, നിന്നെ പോലത്തെ കണ്ണ്, നിന്നെ പോലത്തെ ചുണ്ട് അച്ചടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വിശ്വസിക്കുകയില്ല. എനിക്ക് കണ്ടവൻ പറഞ്ഞല്ലേ എൻ്റെ ഭാര്യ വിശ്വാസം. എനിക്ക് എൻ്റെ ഭാര്യ എനിക്ക് വിശ്വാസം തന്നെ. മനസ്സിലായില്ലേ? ഓ
ആ, പിന്നെ ഞാൻ വിശ്വസിച്ച് ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ആ ഫോട്ടോ നിങ്ങളൊന്ന് കാണിച്ചു താ. എങ്കിൽ കാണട്ടെങ്കിൽ ഞാൻ ഒന്ന് ആ ആ കാണിക്ക് നിങ്ങളങ്ങോട്ട്.
ഓ എൻ്റെ കിടപ്പുണ്ട്. പിന്നെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ആ നോക്കിക്കോ. ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നിന്നെ പോലെ തന്നെ ഉണ്ട്.
എന്നെ പോലെ തന്നെ ഏട്ടാ, തന്നെ.
നിന്റെ കണ്ണ്, നിന്റെ മൂക്ക്, നിന്റെ ചുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കൂല. ആ ഒരു ശതമാനം എനിക്ക് എവിടെ നിന്നാലും എൻ്റെ ഭാര്യയെ തിരിച്ചറിയാം. മനസ്സിലായില്ലേ? ഉം.
എന്ത് നല്ല നിങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം ശരി തന്നെ. ഒരാളെ പോലെ ഏഴുപേരും ഉണ്ട് സത്യം. ഇത് കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ച്, ഓ എന്റെ ഈശ്വര, എന്നെ പോലെ വാർത്ത് വച്ചിരിക്കണ്. ഓ, കുടിക്കാനേ ആപ്പിൾ ജ്യൂസ് വേണോ ഓറഞ്ച് ജ്യൂസ് വേണോ?
എന്തായാലും മതി.
Apple juice.